ഗർഭിണിയായിരിക്കെ ഭർത്താവും വീട്ടുകാരുമെല്ലാം ഉപേക്ഷിച്ച യുവതി തന്നെ ഏറ്റെടുത്തു സംരക്ഷിച്ച പത്തനാപുരം ഗാന്ധിഭവനിൽ ഒരു പെൺകുഞ്ഞിനു ജന്മം നൽകി. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനായി ഗാന്ധിഭവൻ വേദിയിൽ ചരടും കരിവളകളുമൊക്കെ ഒരുങ്ങി. ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളെ കൂടാതെ ചടങ്ങിന് സാക്ഷിയാകുവാൻ അന്ന് ഗാന്ധിഭവൻ സന്ദർശിക്കാനെത്തിയ കൊട്ടാരക്കരയിലെ ഹരിതകർമ്മസേനയിലെ ജീവനക്കാരുമുണ്ടായിരുന്നു. നൂലുകെട്ട് ചടങ്ങ് നടക്കുമ്പോൾ കാഴ്ചക്കാർക്കിടയിലെ ഒരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ആ അമ്മ തന്റെ ഒരാഗ്രഹം അറിയിച്ചു. തന്റെ കഴുത്തിലുള്ള സ്വർണമാല ആ കുഞ്ഞിനു സമ്മാനമായി നൽകണം. എല്ലാവരുടെയും കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു തുളുമ്പിയ വൈകാരിക നിമിഷം. സ്വന്തം കുഞ്ഞിനെ പോലും എറിഞ്ഞു കൊല്ലാൻ മടിയില്ലാത്ത അമ്മമാരുമുള്ള ഈ കാലത്ത് വലിയ മനസ്സുള്ള ഈ അമ്മയുടെ ജീവിത പശ്ചാത്തലം അന്വേഷിച്ചവർ അറിഞ്ഞു, ഉപജീവനത്തിനായി ഹരിതകർമ്മ സേനാംഗമായ ഈ അമ്മ ക്യാൻസർ രോഗിയാണെന്ന്. 1.5 വർഷത്തിനിപ്പുറം വിലാസിനി അമ്മയെ കാണാൻ വീണ്ടും ഞാൻ പോയി. കടുത്ത ദാരിദ്ര്യത്തിനും തന്നെ പിടികൂടിയ ക്യാൻസർ എന്ന മഹാരോഗത്തിനുമൊന്നും തന്നെ സഹജീവികളെ സഹായിക്കാനുള്ള ഈ അമ്മയുടെ വലിയ മനസ്സിന് തടസ്സമാകാനായില്ല. ചവറുവാരിയും വീട്ടുവേല ചെയ്തുമൊക്കെ സ്വരുക്കൂട്ടി വാങ്ങിയ ആകെയുള്ള സമ്പാദ്യമായ സ്വർണമാല ഭർത്താവും വീട്ടുകാരും ഉപേക്ഷിച്ച് ഗാന്ധിഭവനിൽ അന്തേവാസിയായ യുവതിയുടെ കുഞ്ഞിന് സമ്മാനിച്ച കഥയറിഞ്ഞ് നിരവധി ആദരവുകൾ വിലാസിനി അമ്മയെ തേടിയെത്തി. എഡിറ്റോറിയൽ ചാനലിലെ അരുൺ രാഘവൻ അമ്മയെ ദുബായിലെത്തിച്ച് ആദരിച്ചു.
എന്താ പറയണ്ടെന്ന് അറിയാൻ വയ്യ.
പ്രവാസി വ്യവസായി വിഘ്നേഷ് വിജയകുമാർ അമ്മയെ ചേർത്ത് പിടിച്ചു.
എല്ലാ മാസവും ചെലവിന് ഒരു 25,000 രൂപ മിനിമം എങ്കിലും ഞാൻ ഈ അമ്മയ്ക്ക് വേണ്ടി ഇന്ന് മാറ്റി വെക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ മാസവും മുടങ്ങാതെ എത്തുന്ന ഈ സഹായമാണ് ഇന്ന് അമ്മയുടെ ഏക ആശ്വാസം. 1.5 വർഷത്തിനിപ്പുറം വിലാസിനി അമ്മയെ കാണാൻ ഞാൻ വീണ്ടും പോയി.
എൻ്റെ മോളെ കൊണ്ട് ഞാൻ കടത്തിന്മേലും ഗവൺമെന്റ് ആശുപത്രിയിലൊക്കെ ഞാൻ കിടന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് ഞങ്ങൾ പല രോഗികൾക്കും കൊണ്ടുവരുന്ന ആഹാരം എൻ്റെ മോൾക്ക് മാറ്റാൻ കഴിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. നമ്മളെല്ലാ പരാജയത്തിലും സന്തോഷത്തിലും ഒക്കെ ദൈവം നമ്മളെ നിർത്തിയില്ലേ? ആ ദൈവം നമ്മളെ ഇനിയും നിർത്തും. എനിക്കുള്ള ഈ ക്യാൻസറിൻ്റെ അസുഖം ഒത്തിരി സുഖമുണ്ട്. നിങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളെ ഓർത്ത് എപ്പോഴും പ്രാർത്ഥിക്കും. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന മക്കൾ ലോകത്തുണ്ടല്ലോ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും.
ചികിത്സയ്ക്കും ചെലവിനും തികയുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ ഈ അവസ്ഥയിലും മറ്റുള്ളവരെ സഹായിക്കുന്ന ഈ അമ്മയുടെ ആരോഗ്യത്തിനും ആയുസ്സിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം.